ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മഞ്ജുവിനെ മനഃപൂർവ്വം വേദനിപ്പിക്കാൻ തന്നെ പ്രീതി ഒരുങ്ങിയിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ താൻ ഇത്രയും നാൾ തന്റെ കുഞ്ഞിനെ അതുപോലെ ഇല്ലാതാക്കി, തനിക്കൊരു ഭർത്താവ് പോലും ഇല്ലാതാക്കി ഈ പറയുന്ന ഗിരിയുടെ കൂടെ നടന്നതിൽ എനിക്കെന്തെങ്കിലും ഒരു കാര്യം വേണ്ടേ? അതുകൊണ്ട് തന്നെ ഇന്നൊരു ചെറിയ പൊട്ടലും ചീറ്റലും താൻ ഉണ്ടാക്കുമെന്ന ആ പ്രതിജ്ഞ തന്നെ എടുക്കുന്നു കേട്ടോ. പറഞ്ഞതുപോലെ തന്നെ സംഭവിക്കുന്നു. ചെറിയൊരു സംശയം മഞ്ജുവിന്റെ ഉള്ളിൽ വീണിരിക്കുന്നു കേട്ടോ. അങ്ങനെ മഞ്ജു ഗിരിയുടെ അടുത്തോട്ട് വരികയാണ്. അപ്പോൾ ഗിരിയോട് കാര്യങ്ങളൊക്കെ ചോദിക്കുകയാണ്. ഗിരിയേട്ടാ, സത്യത്തിൽ ഇന്ന് ഗിരിയേട്ടൻ കാതർക്കാട് കടയിലോട്ട് തന്നെയാണ് പോകുന്നത്. അതെന്താണ് താൻ ഇങ്ങനെയൊരു ചോദ്യം എന്നോട് ചോദിക്കുന്നത്? അല്ല, എന്റെ ഒരു സംശയം ചോദിച്ചതാണ്. ഗിരിയേട്ടൻ സത്യത്തിൽ അങ്ങോട്ട് തന്നെയാണ് പോകുന്നത്? ആടോ, ഞാൻ അങ്ങോട്ട് തന്നെ സൈറ്റിലൊന്ന് പോകണം, എന്നിട്ട് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നടത്തണം എന്നും പറഞ്ഞിട്ട് താൻ അവിടെ നിൽക്കാൻ കഴിയുന്നില്ല. മഞ്ജുവിന്റെ മുന്നിൽ നിന്ന് കൂടുതൽ കള്ളം പറയുമ്പോൾ തനിക്ക് എന്തൊക്കെയോ ഒരു ബുദ്ധിമുട്ട്, മാനസിക ബുദ്ധിമുട്ട് തന്നെ ഉണ്ടാവുന്നു കേട്ടോ. അങ്ങനെ പെട്ടെന്ന് അവിടെ നിന്നും ഗിരി ഇറങ്ങുകയാണ്. ഈ സമയം ഗിരി ഇറങ്ങുമ്പോൾ മഞ്ജു, ഗിരിയേട്ടൻ എന്തൊക്കെയോ എന്നിൽ നിന്ന് ഒളിപ്പിക്കുന്നത് പോലെ തോന്നുന്നു. ആ സംശയം ഒരിക്കലും എനിക്ക് തെറ്റിയിട്ടില്ല. ഗിരിയേട്ടൻ എന്തോ വിഷമം ഉള്ളിലുള്ളതുപോലെ അവൾ മനഃപൂർവ്വം ഗിരിയേട്ടനെ എന്തിന്റെയെങ്കിലും പേരിൽ ഭീഷണിപ്പെടുത്തുകയാണോ? എന്നാൽ അതിനൊരു അറുതി ഉണ്ടാക്കണം എന്ന ആ തീരുമാനം തന്നെ മഞ്ജു എടുക്കുന്നു കേട്ടോ. അങ്ങനെ ഗിരി അവിടെ നിന്ന് ഇറങ്ങി പോവാണ്. എന്നാൽ ഈ സമയം മഞ്ജു ഇതങ്ങനെ ആലോചിക്കുന്ന സമയത്ത് ഗിരിയെ പിറകിൽ നിന്നും വിളിക്കുകയാണ് പ്രീതി. ഗിരിയേട്ടാ എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ ഗിരി അതിന് ഉത്തരം നൽകാതെ അവിടെ നിന്ന് പെട്ടെന്ന് പോവാൻ ശ്രമിക്കുമ്പോൾ ഗിരിയേട്ടാ ഞാൻ വിളിച്ചില്ലേ എന്നും പറഞ്ഞ് കൈക്കങ്ങ് കയറി പിടിക്കാനായിട്ടോ. അപ്പോൾ ഈ ഗിരിയേട്ടാ എന്ന് പ്രീതി വിളിക്കുന്ന ആ ശബ്ദം അവിടെ മഞ്ജു കേട്ടിരിക്കുന്നു കേട്ടോ. അങ്ങനെ മഞ്ജു തന്റെ റൂമിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ താൻ കാണുന്ന കാഴ്ച ഗിരിയുടെ കൈ ഇങ്ങനെ പ്രീതി പിടിച്ച് നിൽക്കുന്നതാണ് കേട്ടോ. അതൊരിക്കലും അംഗീകരിക്കാൻ മഞ്ജുവിന് കഴിയുന്നില്ല. അപ്പോൾ മഞ്ജു ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. ഈ സമയം ഗിരിയേട്ടാ, ഈ ഗിരിയേട്ട എങ്ങോട്ടേക്കാണ് പോകുന്നത്? ഞാൻ പറഞ്ഞില്ലേ എന്റെ സൈറ്റിലോട്ടാണെന്ന് പറഞ്ഞ് അവിടെ നിന്ന് പോവുകയാണ് കേട്ടോ. ഈ സമയം മഞ്ജു ഇങ്ങനെ എന്തൊക്കെയോ ആരൊക്കെയോ പേടിക്കുന്നത് പോലെ, എന്തിനായിരിക്കും ഗിരിയേട്ട ഇവളിങ്ങനെ പേടിക്കുന്നത്? സത്യത്തിൽ ഇവളോട് ഗിരിയേട്ടന് ഇഷ്ടമല്ല, അതെനിക്ക് നന്നായിട്ട് അറിയാം. പക്ഷേ ഇവൾ ഗിരിയേട്ടനോട് ഇഷ്ടം പിടിക്കുകയാണ്. അവളുടെ ഭർത്താവ് പറഞ്ഞ പോലെ അത് തന്നെയാണ് സത്യം. അതുകൊണ്ട് തന്നെ ഇവളെന്തായിരിക്കും എന്റെ ഗിരിയേട്ടനെ പേടിപ്പെടുത്തുന്നത്, അത് ഞാൻ കണ്ടെത്തണം എന്ന തീരുമാനം എടുക്കണം കേട്ടോ. പിന്നീട് ഇവർ ഇങ്ങനെ ഗിരി ഇങ്ങനെ പുറത്തിറങ്ങുമ്പോൾ ഗിരിയുടെ പിറകെ പോയിരിക്കുകയാണ്. അങ്ങനെ മഞ്ജു ജനലിനുള്ളിലൂടെ ഇങ്ങനെ നോക്കുകയാണ്. അപ്പോൾ പ്രീതി പറയാണ്, ഗിരിയേട്ടാ ഞാൻ കാനഡയിലോട്ട് പോകുന്നതിന് മുന്നേ ഗിരിയേട്ടൻ എനിക്കൊരു വാക്ക് തന്നിരുന്നല്ലോ, ഇന്ന് ഇപ്പോൾ ഫുള്ളായിട്ട് എന്റെ കൂടെ പുറത്തോട്ട് പോകുന്നെന്നൊരു വാക്ക്. അപ്പോൾ ആ വാക്ക് തെറ്റിക്കാൻ പാടില്ല ഗിരിയേട്ടാ, അത് തെറ്റിച്ചാൽ അത് ശരിയല്ല. പിന്നെ എന്റെ സ്വഭാവം അറിയാലോ, നീ എന്നെ ഭീഷണിപ്പെടുത്തുകയാണോ? നീ സത്യമല്ല മഞ്ജുവിനോട് അങ്ങ് തുറന്ന് പറ. അപ്പോൾ മഞ്ജു എന്താണ് ഇപ്പോൾ ഇത് സത്യം എന്നൊക്കെ ഇങ്ങനെ പറയുന്നതെന്നിങ്ങനെ ചിന്തിക്കുന്നു കേട്ടോ. നീ തുറന്ന് പറയുകയാണെങ്കിൽ പിന്നെ എനിക്ക് മുന്നും പിന്നും നോക്കാനില്ല, പിന്നെ നീയില്ല, അത് ഉറപ്പാണ്. ഒന്നുകിൽ ഞാൻ അല്ലെങ്കിൽ നീ, അങ്ങനെ ഒരു തീരുമാനമേ ഞാൻ എടുക്കത്തുള്ളൂ എന്നും പറഞ്ഞിട്ട് അവിടെ നിന്നും അങ്ങ് ഗിരി പോകുന്നു കേട്ടോ. ഇതേ സമയം ഗിരിയേട്ടൻ ഞാൻ കാത്തിരിക്കൂട്ടോ, പിന്നീട് ഗിരിയേട്ടൻ വന്നില്ലെങ്കിൽ എന്നൊക്കെ പറഞ്ഞിങ്ങനെ ഭീഷണിപ്പെടുത്തുകയാണ് കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ ഗിരിയേട്ടനെ ഇനി ഞാൻ ബുദ്ധിമുട്ടിക്കില്ല, ഇന്നത്തെ ഒരു ദിവസം മാത്രമേ എനിക്കും ഇപ്പോൾ ഒന്ന് ഷോപ്പിങ്ങിനൊക്കെ എന്റെ കൂടെ ഒന്ന് വരിക അത്രേ വേണ്ടുള്ളൂ എന്നും പറഞ്ഞിട്ട് അങ്ങ് പ്രീതി അവിടെ നിന്നും പോകുന്നു കേട്ടോ. ഈ സമയം അപ്പോൾ ഗിരി ദേഷ്യത്തോടു കൂടി ഈശ്വര ഞാൻ വല്ലാത്തൊരു ഊരാക്കുടുക്കിലല്ല പെട്ടത് എന്നിങ്ങനെ ചിന്തിക്കുന്നുണ്ട്. അങ്ങനെ പ്രീതി അകത്തോട്ട് കയറി വരുമ്പോൾ ഉടൻ തന്നെ മഞ്ജുത് കണ്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ മഞ്ജുനോട് ചോദിക്കുകയാണ്, ആ നീ ഇതെല്ലാം ഇവിടെ നിന്ന് കേട്ടൂലേ, അതൊരു കണക്കിന് നന്നായി കേൾക്കണല്ലോ, കാരണം ഗിരിയേട്ടനും എന്നോടുള്ള സ്നേഹം കണ്ടില്ലേ, ഇന്ന് ഞാനും ഗിരിയേട്ടനും ഷോപ്പിങ്ങിനൊക്കെ പോവാണ്, നീ വേണമെങ്കിൽ ഞങ്ങളുടെ പിറകെ വന്ന് നോക്ക്, ഗിരിയേട്ടൻ എന്നോടുള്ള സ്നേഹം കണ്ടില്ലേ എന്ന് പറയുമ്പോൾ മഞ്ജു പറയണേ, ഇല്ല ഗിരിയേട്ടന് എന്നോട് ഒരിക്കലും സ്നേഹമില്ല, പക്ഷേ നീ ഗിരിയേട്ടനെ എന്തോ പറഞ്ഞ് ഭീഷണിപ്പെടുത്തുന്നത്, അതുകൊണ്ട് നീ പറയുന്നത് പോലെ ഗിരിയേട്ടൻ അങ്ങ് വഴങ്ങിത്തരുന്നതാണ് എന്ന് പറയുമ്പോൾ ഈശ്വരാ വല്ലാത്തൊരു ബുദ്ധി തന്നെ ഇവൾക്ക് എന്നിങ്ങനെ ചിന്തി. എന്നാൽ ഈ സമയം പറഞ്ഞതുപോലെ തന്നെ പ്രീതി അവിടെ നിന്ന് ഡ്രസ്സൊക്കെ മാറി പോവാണ് കേട്ടോ. ഇതേ സമയം മഞ്ജു ആണെങ്കിലോ തന്റെ മനസ്സമാധാനം പോകുന്നു, എന്താണ് ഇവർക്കിടയിലുള്ള ചുറ്റിക്കളി എന്ന് കണ്ടെത്തണം. തനിക്കൊരിക്കലും ഗിരിയെ സംശയമില്ല, പക്ഷെ ഗിരി തന്നോട് എല്ലാ സത്യങ്ങളും തുറന്നു പറയാത്തിലുള്ള പകയാണ് കേട്ടോ. ഗിരി മറ്റൊരു പെണ്ണിനെ നോക്കില്ലെന്ന് മഞ്ജുവിന് നന്നായി അറിയാം കേട്ടോ. പക്ഷെ പ്രീതിക്ക് അതറിയില്ലല്ലോ. പ്രീതി ഇങ്ങനെ വല്ലതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഏതൊരു പെണ്ണിനും ചിലപ്പോൾ സംശയം ഉള്ളിൽ വീഴും, അവൾ ഒഴിവാക്കി പോകും എന്നൊക്കെയാണ് ചിന്ത. അങ്ങനെ പ്രീതി പുറത്തോട്ട് ഇറങ്ങുകയാണ് കേട്ടോ. പ്രീതി പുറത്തിറങ്ങിയതും പിന്നീടല്ലേ കളി കിടക്കുന്നത്. അക്കാമയോട് മഹിമ പറയണേ, എനിക്ക് പ്രീതിയെ ഒന്ന് ഫോളോ ചെയ്യണം, എന്റെ ചേച്ചിയെ അവൾ മാനസികമായി പീഡിപ്പിക്കുന്നുണ്ടെങ്കിൽ അവൾക്കിട്ടൊരു ശിക്ഷ ഞാൻ കൊടുക്കണ്ടേ, അതിന് കൊടുക്കാതിരുന്നിട്ട് കാര്യമില്ല എന്ന് പറയുന്നുണ്ട്. അപ്പം അക്കാമ പറയണേ, മഹിമേ നീ കളിക്കുന്നത് തീക്കളിയാണ്, അവൾ നിന്നെ ഒരു പ്രാവശ്യം കണ്ടു, അന്ന് ഞാനാണ് നിന്നെ രക്ഷിച്ചത്, ഇതുപോലെ എപ്പോഴും എനിക്ക് രക്ഷിക്കാൻ കഴിഞ്ഞെന്ന് വരില്ല, അത് നീ മനസ്സിലാക്കണം എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അക്കാമേ എനിക്ക് തിരികെ വരാനറിയാം, പക്ഷേ എന്റെ ചേച്ചിയുടെ മനസ്സമാധാനം പ്രീതി കളയുന്നുണ്ടെങ്കിൽ അവളെ എനിക്ക് നന്നായി അറിയാം, അവൾ കുനിഷ്ട് ബുദ്ധിയാണ്, അവൾക്കൊരു ലക്ഷ്യമുണ്ട്, ആ ലക്ഷ്യത്തിന് വേണ്ടിയാണ്. അത് കേട്ട ഉടൻ തന്നെ എന്താ സംശയം, നിന്റെ മഞ്ജുവിന്റെ ഭർത്താവായ ഗിരിയാണ് അവൾ ലക്ഷ്യം വെച്ചിരിക്കുന്നത്. നാട്ടുകാരൊക്കെ പറയുന്നത് ശരി തന്നെയാണ്, പക്ഷെ ഗിരിക്ക് അവളോടുണ്ടോ എന്തോ എനിക്കറിയില്ല, അവനെ കണ്ടുകൊടുത്തോളം നല്ല ഒരു സ്റ്റാൻഡേർഡ് പയ്യനാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ ഇത് കേൾക്കുന്ന ഗിരിക്ക് മഞ്ജുവിന് സോറി മഹിമക്കാണെങ്കിൽ സംശയം തോന്നണം, ഇനിയിപ്പോൾ ഗിരിക്ക് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ള ആ ഒരു സംശയം തോന്നണം. അപ്പോൾ അതിന്റെ സത്യാവസ്ഥയും തനിക്കറിയണമല്ലോ. എന്റെ ചേച്ചിയെ പറ്റിച്ചും കൊണ്ട് ആരും രക്ഷപ്പെടാൻ പാടില്ല എന്ന തീരുമാനം അവിടെ എടുക്കുകയാണ് കേട്ടോ. പിന്നീട് ഒന്നും നോക്കില്ല, നേരെ പോവാണ്. ദേഷ്യം കൊണ്ട് തനിക്ക് ദേഷ്യം പിടിച്ചു നിർത്താൻ കഴിയാതെ അത്രയും ദേഷ്യത്തോടു കൂടി മഹിമ അവിടെ നിന്ന് പോവാണ്. ആ സമയം കാണാം മഞ്ജുവും പ്രീതിയും ഈ പറയുന്ന ഗിരിയും കൂടി ഷോപ്പിങ്ങിന് പോകുന്നു കേട്ടോ. അങ്ങനെ ഒരു ഡ്രസ്സിന്റെ ആ ഒരു കടയിൽ കയറുകയാണ്. പിന്നീട് ഗിരിയോട് ചോദിക്കുന്നത് പ്രീതി, എങ്ങനെയുണ്ട് ഈ ഡ്രസ്സ് ഗിരിയേട്ടൻ ഒന്ന് പറഞ്ഞ്, ഇത് എത്രമാത്രം രസമുണ്ട് ഗിരിയേട്ടൻ പറ, ഇതെനിക്ക് ചേരുന്നോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. ആ സമയം ഗിരി ഓ എന്നുള്ള ആ ഭാവത്തിൽ നിൽക്കുകയാണ് കേട്ടോ. എന്താ ഗിരിയേട്ടാ, ഞാൻ പറഞ്ഞല്ലോ ഇന്നൊരു ദിവസത്തേക്ക് മാത്രം. അപ്പോഴേക്കും മഹിമ അവിടെ അപായൊക്കെ ഇട്ട് വന്നിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ വീണ്ടും ചോദിക്കുകയാണ്, ഇതെനിക്ക് ചേരുന്നുണ്ട് ഗിരിയേട്ടൻ നോക്ക്, ഗിരിയേട്ടൻ നോക്ക് എന്ന് പറഞ്ഞിട്ട് ഗിരിയെ ഇങ്ങനെ മനഃപൂർവ്വം മാനസികമായി ഇങ്ങനെ ബുദ്ധിമുട്ടിച്ചും കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഗിരിക്കതൊന്നും നോക്കാൻ താല്പര്യമില്ല. ഗിരി നാല് പുറമാണ് നോക്കുന്നത്, ആരെങ്കിലും തന്നെ കാണുമോ എന്ന് പേടിയാണ് കേട്ടോ. ഇതേ സമയം ഗിരിയേട്ടാ ഞാൻ ഇതിട്ടിട്ട് വരാം, ഇതിട്ടിട്ട് വന്നിട്ട് എങ്ങനെയുണ്ടെന്ന് പറ എന്ന് പറയട്ടെ. അങ്ങനെ ഒരു ഡ്രസ്സ് ഇട്ട് വരികയാണ് കേട്ടോ. അതിട്ട് വന്നിട്ട് ഗിരിയേട്ടാ ഇതെങ്ങനെയുണ്ട്, അതോ ഒരു ഒന്നൊന്നര ടൈറ്റൊക്കെയുള്ള ഒരു ഡ്രസ്സാണ് കേട്ടോ. അയ്യേ ഇവളെന്തേ കാണിക്കുന്നത്, ഗിരിയേട്ടന്റെ മുന്നിൽ വന്ന് ഇങ്ങനെയുള്ള ഡ്രസ്സുകളൊക്കെ ഇവളിടുന്നെന്താ എന്നിങ്ങനെ ചിന്തിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഈ സമയം വീണ്ടും ഗിരിയേട്ട ഇതെനിക്ക് ചേരുന്നു, ഓ ഓ ചേരുന്നുണ്ട് എന്നും പറയാൻ കേട്ടോ. എന്നാൽ ഗിരിയേട്ടൻ ഞാൻ അടുത്തത് ഇട്ട് വരാം എന്നും പറഞ്ഞിട്ട് അങ്ങ് പോകുമ്പോഴേക്കും പിന്നീട് മഹിമ ആ ഡ്രസ്സിങ് റൂമിലോട്ട് അങ്ങ് കയറിയിട്ടുണ്ടാവും കേട്ടോ. താന് പ്രതീക്ഷിക്കുന്നതിലപ്പുറമുള്ള തിരിച്ചടിയാണ് അവിടെ കിട്ടാൻ പോകുന്നത്. അപ്പം മഹിമ അവിടെ കയറിയതറിയാതെ ഇവിടെ പ്രീതി കയറുന്നു. പിന്നീട് പ്രീതി അങ്ങ് കയറിയതേ ഓർമ്മയുള്ളൂ. പ്രീതിയുടെ മുഖത്തൊരു മുണ്ട് വീഴുന്നു, കണക്കിന് അങ്ങ് കെട്ടുന്നതാണ് കേട്ടോ. അങ്ങനെ കണക്കിന് മഹിമ കൊടുത്തതിന് ശേഷം ആ മുണ്ട് വലിച്ചൂരി, എടി നീ എന്താടി വിചാരിച്ചിരിക്കുന്നത്, നീ എന്റെ ചേച്ചിയുടെ ഭർത്താവിനെ വലവീശി പിടിക്കാൻ നീ കരുതിയോ? എന്നാൽ അത് വേണ്ട, ഈ മഹിമക്കുള്ളിൽ നടക്കില്ല. ഈ മഹിമ ഉള്ളിടത്തോളം കാലം എന്റെ ചേച്ചിയുടെ ഭർത്താവിനെ നിനക്ക് തൊടാൻ കഴിയില്ല. എന്റെ ചേച്ചിയെ മാത്രം സ്നേഹിക്കാനേ ഗിരിയേട്ടന് കഴിയുള്ളൂ, വേറൊരു പെണ്ണിന്റെ മുഖത്ത് നോക്കാൻ കഴിയില്ല. അങ്ങനെ ഞാനുമായി ചില വശപിശകളൊക്കെ ഉണ്ട്, അതൊക്കെ തെറ്റിദ്ധാരണയാണെന്ന് എനിക്കറിയാം. എന്റെ ചേച്ചി എന്റെ അച്ഛനെ കൊന്ന ആ ഒരു ഇതാണ്. ആടി നിന്റെ അച്ഛനെ കൊന്നത് അതാണല്ലോ. ഇപ്പോഴെനിക്ക് സംശയം, എന്റെ അച്ഛനെ കൊന്നത് ഈ പറയുന്ന ഗിരിയേട്ടനാണോ അതോ നിന്റെ അച്ഛനാണോ എന്ന് എന്റെ ഇപ്പോഴത്തെ സംശയം. അത് കേട്ട ഉടനെ ഒന്ന് ഞെട്ടിപ്പോകുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് നീ മര്യാദ.